بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസ പൊതുപരീക്ഷാ വിദ്യാർത്ഥികൾക്കായുള്ള മോഡൽ ചോദ്യപേപ്പർ വിശകലന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഉണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എളുപ്പമാവാനും അതേപോലെ തന്നെ ചോദ്യങ്ങളുടെ രീതിയും ഘടനയൊക്കെ മനസ്സിലാകാനും നല്ല മാർക്ക് നേടി വിജയിക്കാനും ഉതകുന്ന രീതിയിൽ നമ്മൾ സാധാരണ പഴയ കാലങ്ങളിലുള്ള ചോദ്യപേപ്പറുകളൊക്കെ വിശകലനം ചെയ്ത് പഠിക്കാറുണ്ട്. അത്തരത്തിൽ നമ്മുടെ ചാനലിലും നിരവധി വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോകളൊക്കെ നിങ്ങളുടെ ഉന്നത വിജയത്തിന് ഒരു മുതൽക്കൂട്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. നാഥൻ തുണക്കട്ടെ, ആമീൻ. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോയിൽ അഞ്ചാം ക്ലാസ്സിലെ ലിസാന്, തജ്വീദ് എന്നീ വിഷയങ്ങളുടെ പാർട്ട് രണ്ടിലെ ചോദ്യോത്തരങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തിൻ്റെ പാർട്ട് വണ്ണിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണാത്തവർ ആദ്യം പാർട്ട് വണ്ണ് പോയി കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി ലിസാനുൽ ഖുർആനിലെ ചോദ്യങ്ങളാണ് നോക്കുന്നത്. അഞ്ചാമത്തെ ആക്ടിവിറ്റി നുമയ്യിസുൽ മാളിയ വൽ മുളാരിഅ മിനൽ അഫ്ആലിൽ ആത്തിയ. ശേഷം വരുന്ന ഫീലുകളിൽ നിന്ന് മാളിയും മുളാരിയും വേർതിരിച്ചെഴുതാനാണ്. അതിൽ അൽഫീലുൽ മാളി പറഞ്ഞിട്ടൊരു ബോക്സും അൽഫീലുൽ മുളാരി എന്ന് പറഞ്ഞിട്ടൊരു ബോക്സും എഴുതാൻ വേണ്ടി തന്നിട്ടുണ്ട്. ഓപ്ഷൻസുകൾ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെയാണ് ആ ഫീലുകൾ? യൽബസു, ഖാല, ദഖല, യക്തുബു, ഷെരിബ, യർഹമു. ഇതൊക്കെയാണ് ഫീലുകൾ. നമ്മൾ പുസ്തകത്തിൽ ആറാമത്തെ പേജ് അഥവാ രണ്ടാമത്തെ പാഠത്തിൽ കുറച്ച് മാലിയും മുലാരിയും കൊടുത്തിട്ടുണ്ട്. അതിലുള്ള ചില ഫീലുകൾ ഇതിലുണ്ട്. മുഴുവൻ പുസ്തകത്തിലുള്ള ഫീലുകൾ തന്നെ ആയിക്കൊള്ളണം അല്ലെങ്കിൽ പുസ്തകത്തിലുള്ള തന്നെ ആയിക്കൊള്ളണം എന്ന് നിർബന്ധമൊന്നുമില്ല. ലിസാനായതുകൊണ്ട് ചിലപ്പം പുറത്തുനിന്നും വരാം. നമ്മളതിൻ്റെ നിയമവും അതിൻ്റെ രീതിയൊക്കെ പഠിച്ചു വെച്ചാൽ മതി. അതിൻ്റെ ഗ്രാമർ പഠിച്ചു വെച്ചാൽ ഏത് രൂപത്തിലെങ്ങനെ പുറത്തുനിന്ന് വന്നാലും എഴുതാൻ വേണ്ടി സാധിക്കും. ഇവിടെ മാലിയും മുലാരിയും വേർതിരിക്കാൻ നമുക്ക് രണ്ട് കോലത്തിൽ വേർതിരിക്കാം. ഒന്നെങ്കിൽ അർത്ഥം നോക്കിങ്ങാണ്ട് വേർതിരിക്കാം. അഥവാ മാലിയാണെങ്കിൽ കഴിഞ്ഞു പോയ കാലത്തെ സൂചിപ്പിക്കുന്ന അഥവാ ഭൂതകാലത്തെ കഴിഞ്ഞു പോയ കാലത്തെ സൂചിപ്പിക്കുന്ന ഫീലുകളൊക്കെ മാലിയായിട്ട് വരും. പിന്നെ നമ്മളിപ്പോൾ കറണ്ട്ലി ചെയ്തുകൊണ്ടിരിക്കുന്ന അഥവാ പ്രസൻറ്റ് എന്ന് പറയും, അല്ലെങ്കിൽ ഇനി ചെയ്യാനിരിക്കുന്ന ഭാവിയിൽ ചെയ്യാനിരിക്കുന്ന അഥവാ ഭാവി കാലം, ഇതിനൊക്കെ സൂചിപ്പിക്കുന്നതിനാണ് മുലാരി എന്ന് പറയുക. അപ്പോൾ അങ്ങനെ അർത്ഥം നോക്കിയിട്ട് അഥവാ ചെയ്ത ചെയ്തു എന്നുള്ള അർത്ഥം നോക്കിയിട്ട് മാലിയെയും ചെയ്യും ചെയ്യുന്നു എന്നുള്ള അർത്ഥത്തൊക്കെ നോക്കിങ്ങാണ്ട് മുലാരിയും വേർതിരിക്കാം. ഇനി അതല്ലാതെ ഒന്നും കൂടി പറയുകയാണെങ്കിൽ നമുക്ക് മുലാരിൻ്റെ അക്ഷരങ്ങൾ ആദ്യം വരുന്നത് കാണുകയാണെങ്കിൽ അപ്പോൾ മുലാരി അങ്ങനെയും വേർതിരിച്ച് എഴുതാം. അതിൽ ഇല്ലാത്തതൊക്കെ മാലിയിലേക്കും മുലാരിൻ്റെ അക്ഷരം ആദ്യം വരുന്നത് മുലാരിക്ക് മുലാരിയിലേക്കുമായിട്ട് വേർതിരിച്ച് എഴുതാം. തുടക്കത്തിൽ ആ എന്നോ താ എന്നോ യാ എന്നോ ന എന്നോ അഥവാ അത്തൈന എന്നീ വാക്കിൽ ഈ നാലക്ഷരങ്ങൾ തുടക്കത്തിൽ വരികയാണെങ്കിൽ അതും മുലാരി ആയിട്ടൊക്കെ എഴുതാം. മുഴുവനായിട്ടും അങ്ങനെ ആകും എന്നല്ല, അതിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാവും ചെറുതായിട്ട്, എങ്കിലും അധികം അങ്ങനെ ഇക്കാരം. ഇപ്പോൾ ഉദാഹരണം യക്കില എന്നുള്ളൊരു പദം നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഉണർന്നു. അപ്പോൾ അതിൽ യാ എന്നാണ് ഫസ്റ്റ് എന്ന് വിചാരിച്ചിട്ട് അത് മുലാരിൻ്റെ അക്ഷരമായ യാ അല്ല, അതാ ആ വാക്കിൻ്റെ ബേസിക് അക്ഷരമാണ്. അപ്പോൾ അതും കൂടി ശ്രദ്ധിക്കണം. അങ്ങനെ വരുമ്പോൾ നമുക്ക് അർത്ഥം കൂടി നോക്കിയിട്ട് മാദിയും മുലാരിയും വേർതിരിക്കാം. ഇവിടെ യൽബസു എന്ന് പറഞ്ഞാൽ ധരിക്കും, ധരിക്കുന്നു എന്നൊക്കെ അർത്ഥം പറയാം. അത് നമുക്ക് എങ്ങനെ, അത് ഭാവിയാണല്ലോ അല്ലെങ്കിൽ പ്രസൻ്റാണ്, അത് ഫീലുൽ മുലാരിയിൽ എഴുതാം. പിന്നെ കാല, കാല എന്ന് പറഞ്ഞാൽ പറഞ്ഞു, അത് ചെയ്ത് കഴിഞ്ഞു പോയ കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടത് മാദിയിൽ എഴുതാം കാല എന്നുള്ളത്. പിന്നെ ദഖല പ്രവേശിച്ചു, പ്രവേശിച്ചു എന്ന് പറഞ്ഞാലും അത് കഴിഞ്ഞല്ലോ, സംഭവം കഴിഞ്ഞു പോയല്ലോ, അപ്പോൾ അതും മാദിയിൽ എഴുതാം. പിന്നെ യക്തുബു, യക്തുബു എന്ന് പറഞ്ഞാൽ എഴുതും അല്ലെങ്കിൽ എഴുതുന്നു. അപ്പോൾ അത് ഭാവിയാണ്, ഇനി വരാനിരിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അത് മുലാരിയിലാണ് എഴുതേണ്ടത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് ഇത് ഇവിടെയൊക്കെ യാ എന്നുണ്ട് ഫസ്റ്റ്, അപ്പോൾ അതങ്ങനെ നോക്കിയിട്ട് മുലാരിക്കും വേർതിരിക്കാം. പിന്നെ ശരിബ പറഞ്ഞാൽ കുടിച്ചു, കുടിച്ചു എന്ന് പറഞ്ഞാൽ കഴിഞ്ഞല്ലോ, സംഭവം കഴിഞ്ഞു പോയി, അപ്പോൾ അത് മാദിയിൽ എഴുതാം. യർഹമു കരുണ ചെയ്യുന്നു അല്ലെങ്കിൽ കരുണ ചെയ്യും എന്നൊക്കെ അർത്ഥം വരും. അപ്പോൾ അത് ഭാവി കാലാണ് അല്ലെങ്കിൽ പ്രസൻ്റാണ്, അതെന്ത് ചെയ്യാം, മുലാരിയിലേക്ക് എഴുതാം. യാ എന്ന് ഫസ്റ്റ് ഉണ്ട്. അപ്പോൾ ഈ രണ്ട് രീതിയിലും മാലിയും മുലാരിയും വേർതിരിച്ച് എഴുതാൻ വേണ്ടി സാധിക്കും. ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം നമുക്ക്. അൽ ഫീലുൽ മാലി എന്നുള്ളിടത്ത് ഖാല, ദഖല, ശരിബ. അൽ ഫീലുൽ മുലാരി എന്നുള്ളിടത്ത് യൽബസു, യക്തുബു, യർഹമു. ഇനി ആറാമത്തെ ആക്ടിവിറ്റി നംല ഉൽ ഫറാഗ ബിൽ മുനാസിബി, യോജിച്ചത് കൊണ്ട് വിട്ടുപോയ ഭാഗം പൂരിപ്പിച്ചു കൊടുക്കാനാണ്. ഇവിടെ അഞ്ച് ചോദ്യങ്ങളുണ്ട്. ഓപ്ഷൻസുകളും അവിടെ ചേർക്കേണ്ട ഉത്തരങ്ങൾ ഓപ്ഷൻസുകളായിട്ട് മുകളിൽ കൊടുത്തിട്ട് നമുക്ക് ആദ്യം അതൊന്ന് വായിച്ചു നോക്കാം. ഖറജ, ഹളറ, യനാമു, യൽഅബു, യജ്ലിസു. അതിൻ്റെ അർത്ഥങ്ങൾ നോക്കാം. ഖറജ എന്ന് പറഞ്ഞാൽ പുറപ്പെട്ടു, ഹളറ എന്ന് പറഞ്ഞാൽ ഹാജറായി, യനാമു എന്ന് പറഞ്ഞാൽ ഉറങ്ങും, ഉറങ്ങുന്നു എന്നൊക്കെ അർത്ഥം പറയാം. യൽഅബു എന്ന് പറഞ്ഞാൽ കളിക്കും, കളിക്കുന്നു എന്നൊക്കെ അർത്ഥം പറയാം. യജ്ലിസ് പറഞ്ഞാൽ ഇരിക്കും, ഇരിക്കുന്നു. ഇനി ചോദ്യങ്ങൾ നോക്കാം. ഒന്ന്, ഡാഷ് അത്തിഫ്ലു ഫിൽ മഹദി. അത്തിഫ്ലു ഫിൽ മഹദി, കുട്ടി തൊട്ടിലിൽ. എന്നോട് യോജിക്കുന്നത് ഏതാണ്? ഇവിടെ യനാമു എന്നുണ്ട്, ഉറങ്ങുന്നു. അപ്പോൾ എങ്ങനെ പറയാം? യനാമു തിഫ്ലു ഫിൽ മഹദി, കുട്ടി തൊട്ടിലിൽ ഉറങ്ങുന്നു. നമുക്കിങ്ങനെ വന്നാൽ രണ്ട് കോലത്തിലാണ് പൂരിപ്പിക്കുക. ഒന്ന് അർത്ഥം നോക്കിയിട്ട് പൂരിപ്പിക്കാം, അല്ലെങ്കിൽ ഗ്രാമർ നോക്കിയിട്ട്, അഥവാ മുഫ്രദ് മുഫ്രദ് മുദക്കർ, മുസന്ന മുദക്കർ, ജംഅ മുദക്കർ, ഇതൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ. അതേപോലെ മുഫ്രദ് മുഅന്നസ്, മുസന്ന മുഅന്നസ്, ജംഅ മുഅന്നസ്, ഇതൊക്കെ വെച്ചിട്ട് ഏതാണോ അവിടെ കൊടുത്തിട്ടുള്ളത് ഫയൽ ഏതാണോ അതിനനുസരിച്ചെങ്ങാണ്ടുള്ള ഫയൽ അത് വെച്ച് കൊടുക്കുക, അങ്ങനെ ചെയ്യാം. രണ്ടാമത്തത് ഡാഷ് അൽ അബു ഖബുൽ അൽ ഫജിരി, ഉപ്പ പ്രഭാതത്തിന് മുമ്പ്. ഇനി അവിടെ അതിനോട് യോജിക്കുന്നത് ഏതാണ്? അഥവാ അബ് എന്ന് പറഞ്ഞാൽ മുഫ്രദ് മുദക്കറായ ഒരു ഇസ്മാണ്. അപ്പോൾ അതേപോലെ അതിനോട് യോജിക്കുന്ന ഒരു ഫീലാണ് വേണ്ടത്. അതിനോട് യോജിക്കുന്ന ഒരു ഫീൽ ഏതാ?
ഇവിടെ ഖറജ എന്നുണ്ട്. ഖറജൽ അബു ഖബ്ലൽ ഫജ്രി, ഉപ്പ പ്രഭാതത്തിന് മുമ്പ് പുറപ്പെട്ടു. അർത്ഥം കൂടി യോജിക്കൂ യോജിപ്പിക്കണം, എന്നാലേ കറക്റ്റാവുള്ളൂ. ചിലപ്പം മുഫ്രദ് മുദക്കറായ വേറെയും പദങ്ങളുണ്ടാവും. അപ്പോൾ അർത്ഥം കൂടി നോക്കിയാൽ കൃത്യമായിട്ട് ആൻസർ നമുക്ക് എഴുതാൻ വേണ്ടി സാധിക്കും. ഇനി മൂന്നാമത്തത് ഡാഷ് അൽ വലതു അലൽ കുർസി, കുട്ടി കസാരയുടെ മേൽ. ഞാനോട് യോജിക്കുന്നൊരു ഫീൽ ഏതാണ്? ഇവിടെ യജ്ലിസു എന്നുണ്ട്. യജ്ലിസു നോക്കുകയാണ്. യജ്ലിസുൽ വലതു അലൽ കുർസി, കുട്ടി കസാരയുടെ മേൽ ഇരിക്കുന്നു. അപ്പോൾ അൽ വലത് എന്നുള്ളത് മുഫ്രദ് മുദക്കറാണ്. അപ്പോൾ അതിനോട് യോജിക്കുന്ന ഒരു ഫീലാവണം. യജ്ലിസു മുഫ്രദ് മുദക്കറാണ്, അപ്പോൾ അതിനോട് യോജിക്കും. ഇനി നാലാമത്തെ ചോദ്യം ഡാഷ് ഹാമിദുൻ ഫിസ്സുഫിൽ ഖാമിസി, ഹാമിദ് അഞ്ചാം ക്ലാസ്സിൽ. ഇനി അവിടെ യോജിക്കുന്നത് ഏതാണ്? ഹലറ എന്ന് നോക്കാം നമുക്ക്. ഹലറ ഹാമിദുൻ ഫിസ്സുഫിൽ ഖാമിസി, ഹാമിദ് അഞ്ചാം ക്ലാസ്സിൽ ഹാജറായി. അവിടെ ശ്രദ്ധിക്കാനുള്ളത് ഹാമിദുൻ മുഫ്രദ് മുദക്കർ, അപ്പോൾ അതിനോട് യോജിക്കുന്ന ഫീലേ പാടുള്ളൂ. ഇനി അഞ്ചാമത്തത് ഡാഷ് ഖാലിദുൻ ബിത്തുവാമ, ഖാലിദ് പമ്പരം കൊണ്ട്. ഇനി അവിടെ ഏതാ വേണ്ടത്? യൽ അബു എന്നുള്ളത് നോക്കുക. യൽ അബു ഖാലിദും ബിദ്ദുവാമത്തി, ഖാലിദ് പമ്പരം കൊണ്ട് കളിക്കുന്നു. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഖാലിദ് മുഫ്രദ് മുദക്കറാണ്, അപ്പോൾ അതിനോട് യോജിക്കുന്നതാണ് അവിടെ വേണ്ടത്. അപ്പോൾ യൽ അബു അർത്ഥം കൂടി യോജിക്കണം. അപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഗ്രാമറും അർത്ഥവും യോജിക്കുന്ന രീതിയിലായിരിക്കണം നമ്മളിങ്ങനെ പൂരിപ്പിക്കേണ്ടത്. ഉത്തരങ്ങൾ നമുക്കൊന്നും കൂടി നോക്കാം. ഒന്ന്, യനാമു തിഫ്ലു ഫിൽ മഹ്ദി. രണ്ട്, ഖറജൽ അബു ഖബ്ലൽ ഫജ്രി. മൂന്ന്, യജ്ലിസുൽ വലദു അലൽ കുർസി. നാല്, ഹളറ ഹാമിദുൻ ഫി സഫിൽ ഖാമിസി. അഞ്ച്, യൽഅബു ഖാലിദുൻ ബിദ്ദുവാമത്തി. ഇനി ഏഴാമത്തെ ആക്ടിവിറ്റി, നഖ്താറു മാ യുനാസിബു വനക്തുബുഹു ഫിൽ ഫറാഗി. യോജിച്ചവ തിരഞ്ഞെടുത്ത് ഒഴിഞ്ഞ ഭാഗത്ത് എഴുതി കൊടുക്കാനാണ്. ഇവിടെ പത്ത് ചോദ്യങ്ങളാണുള്ളത്. നേരത്തെ പറഞ്ഞ ഞാനാ പറഞ്ഞ നിയമങ്ങൾ മുഫ്രദ്, മുസന്ന, ജംഅ്, മുദക്കർ, മുഅന്നസ് ഇതൊക്കെ നോക്കി യോജിപ്പിച്ച് അത് പ്രകാരം എഴുതി കൊടുക്കുകയാണ് വേണ്ടത്. പത്ത് ചോദ്യങ്ങളുണ്ട്. ഒന്നാമത്തെ ചോദ്യം അത്വാലിബാനി ഡാഷ്. ഇവിടെ ഓപ്ഷൻസിൽ എൽ അബു എന്നുണ്ട്, എൽ അബാനി എന്നുണ്ട്. നമുക്ക് കണ്ടാൽ തന്നെ അതിൻ്റെ ആൻസർ കിട്ടും ഏതാണെന്നുള്ളത്. എന്നാലും നമുക്കൊന്ന് പറയാം. അത്വാലിബാനി എന്നുള്ളത് മുസന്ന മുദക്കറാണ്. മുസന്ന എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണത്തെ സൂചിപ്പിക്കുന്നത്, മുദക്കർ എന്ന് പറഞ്ഞാൽ ഒരാണിനെ, പുല്ലിംഗത്തെ സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ അതേപോലെയുള്ള അതിന് യോജിക്കുന്ന ഫീൽ ഏതാ? എൽ അബു പറ്റുമോ? എൽ അബു എന്ന് പറഞ്ഞാൽ പറ്റൂല, അവൻ കളിക്കുന്നു എന്നാണ് അർത്ഥം വരിക. അത് മുഫ്രദ് മുദക്കറാണ്. അപ്പോൾ ഇവിടെ മുദക്കറിൻ്റെ കാര്യത്തിൽ യോജിച്ചിട്ടും കാര്യമില്ല, മുഫ്രദ് മുസന്ന ജം അതിലും യോജിക്കണം. അപ്പോൾ ഇവിടെ എൽ അബാനി നോക്കൂ, അത് മുസന്ന മുദക്കറാണ്. അപ്പോൾ കറക്റ്റായി അത്വാലിബാനി യൽ അബാനി, രണ്ട് വിദ്യാർത്ഥികൾ, അവർ രണ്ടുപേരും കളിക്കുന്നു എന്നർത്ഥം വരും. ഇനി രണ്ടാമത്തെ നോക്കൂ, ഡാഷ് യഖ്റ ഉൽ ജരീദത്ത, അഥവാ യഖ്റ ഉ വായിക്കുന്നു, അൽ ജരീദത്ത പത്രം വായിക്കുന്നു. ഇനി ഇവിടെ ഏതാണ് യോജിക്കതിൽ? ഇവിടെ അൽ അബു എന്നുണ്ട്, അത്വാലിബാനി എന്നുണ്ട്. അൽ അബു പറഞ്ഞ പിതാവ്, ത്വാലിബാനി പറഞ്ഞ രണ്ട് വിദ്യാർത്ഥികൾ. അപ്പോൾ എങ്ങനെ നോക്കാം? ഇവിടെ യഖ്റ ഉ വായിക്കുന്നു എന്നുള്ളത് മുഫ്രദ് മുദക്കറാണ്. അപ്പോൾ അതിനോട് യോജിക്കുന്ന അതേപോലത്തെ ഒരു ഇസ്മാണ് വേണ്ടത്. ഇവിടെ ത്വാലിബാനി എന്ന് നോക്കിയാൽ അത് മുസന്നയാണ്. അപ്പോൾ അവിടെ തന്നെ എന്ത് വന്നു? എതിര് വന്നു. അപ്പോൾ അത് പറ്റൂല. അൽ അബു എന്നുള്ളത് മുഫ്രദ് മുദക്കറാണ്. അപ്പോൾ അതിന് യോജിക്കുന്നതാണ് അൽ അബു യഖ്റ ഉൽ ജരീദ, പിതാവ് പത്രം വായിക്കുന്നു എന്നർത്ഥം വരും. ഇനി മൂന്നാമത്തത് അദ്ദാരിസാത്തു ഡാഷ് അത്തദ്രീബാത്ത്. അദ്ദാരിസാത്ത് എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥിനികൾ, തദ്രീബാത്ത് വർക്കുകൾ. ഇനി എന്താ ചെയ്യുന്നത്? യക്തുബൂന എന്നുണ്ട്, യക്തുബുന എന്നുണ്ട്. ദാരിസാത്ത് എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥിനികൾ. ദാരിസുൻ, ദാരിസാനി, ദാരിസൂന, ദാരിസത്തുൻ, ദാരിസത്താനി, ദാരിസാത്തുൻ. അത് വിദ്യാർത്ഥിനികൾ എന്നാണ് അർത്ഥം വരിക. അപ്പോൾ അവിടെ രണ്ട് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, അത് ജം ആണ്, അഥവാ രണ്ടിൽ കൂടുതലുണ്ടല്ലോ, അപ്പോൾ ജം. പിന്നെ വിദ്യാർത്ഥിനികൾ എന്ന് പറഞ്ഞാൽ അത് മുഅന്നസാണ്, സ്ത്രീലിംഗത്തെ സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ അതേപോലെ ജം മുഅന്നസായ ഒരു ഫീലാണ് ഇനി അവിടെ വേണ്ടത്. ഇവിടെ ഓപ്ഷൻസുകളിൽ ഏതാ ഉള്ളത്? യക്തുബൂനുണ്ട്, യക്തുബുനുണ്ട്. നോക്കാം, യക്തുബു, യക്തുബാനി, യക്തുബൂന, അത് ജം ആണ്, ഓക്കെ. പിന്നെ മറ്റേതോ തക്തുബു, തക്തുബാനി, യക്തുബുന, അതും ജം ആണ്. പിന്നെ പക്ഷേ ജം മാത്രം അഥവാ മുഫ്രദ് മുദക്കർ ജം അതിൽ മാത്രം യോജിച്ചാൽ പോരാ, മു മുദക്കർ മുഅന്നസ് അതിലും കൂടി യോജിക്കണം. അപ്പോൾ യക്തുബൂന എന്നുള്ളത് മുദക്കറാണ്, ജം മുദക്കറാണ്. യക്തുബുന എന്നുള്ളത് ജം മുഅന്നസാണ്. അപ്പോൾ അതേപോലെ അതിനോട് യോജിക്കുന്ന ദാരിസാത്ത് എന്നുള്ള ജം മുഅന്നസിനോട് യോജിക്കുന്ന ഫീൽ ഏതാണ് ഇതിൽ? തുബുന എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് അവിടെ കൊടുക്കുക? യക്തുബുന എന്ന് എഴുതി കൊടുത്ത അദ്ദാരിസാത്തു യക്തുബുന തദ്രീബാത്ത്. അപ്പോഴാണത് കൃത്യമാവുക. ഇനി നാലാമത്തത് ഇൻദഹു ഡാഷ് മിളല്ലാത്തിൻ. ഇൻദഹു അവൻ്റെ അടുത്തുണ്ട്, ഡാഷ് മിളല്ലാത്തിൻ കുടകൾ. ഇവിടെ അർബഅത്ത് എന്നുണ്ട്, അർബഉ എന്നുണ്ട്. അപ്പോൾ അവൻ്റെ അടുത്ത് നാല് കുടകളുണ്ട് എന്നാണ് വേണ്ടത്. ഇവിടെ ഇതിൻ്റെ ആൻസർ നമുക്ക് ഇരുപത്തെട്ടാമത്തെ പേജിൽ അഥവാ എട്ടാമത്തെ പാഠം തആലൗ നഉദ്ദു ആ പാഠത്തിലാണ് പഠിച്ചിട്ടുള്ളത്. ഇവിടെ വരുന്നത് അതത് മഅദൂദ് ഇതുള്ള വിഷയങ്ങളാണ്. അതത് മഅദൂദ് നമുക്കറിയാം, ഒരു സെൻറ്റൻസിൽ എണ്ണത്തെ സൂചിപ്പിക്കുന്നതിന് അതത് എന്നും എണ്ണപ്പെടുന്ന ആ വസ്തുവിനെ സൂചിപ്പിക്കുന്നതിന് മഅദൂദ് എന്നും പറയും.
അപ്പോൾ ഇവിടെ രണ്ട് സംഭവങ്ങളുണ്ട്. അർബഅത്ത് എന്ന് പറഞ്ഞാലും നാലാണ്, അർബഉ എന്ന് പറഞ്ഞാലും നാലാണ്. പക്ഷേ അത് വെച്ചുകൊടുക്കാൻ പറ്റൂല, അതിനൊരു നിയമമുണ്ട്. അഥവാ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, മൂന്ന് മുതൽ പത്ത് വരെ മഅദൂദ് മുദക്കറാണെങ്കിൽ അതത് മുഅന്നസാവണം എന്ന് പഠിച്ചിട്ടുണ്ട്. അതേപോലെ മഅദൂദ് മുഅന്നസാവണ മുഅന്നസാണെങ്കിൽ അതത് മുദക്കറാക്കണമെന്ന് പഠിച്ചിട്ടുണ്ടല്ലോ. ഇവിടെ മിളല്ലാത്തിൻ എന്നുള്ളതാണ് മഅദൂദ്, അതതാണ് നമ്മൾ വെച്ചു കൊടുക്കേണ്ടത്. മിളല്ലാത്തിൻ എന്നുള്ളത് മഅദൂദാണ്, അത് മുഅന്നസായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുക. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് വെച്ചു കൊടുക്കണം, മുദക്കറാണ് വെച്ചു കൊടുക്കേണ്ടത്. അതത് മുദക്കറായതാണ് വെച്ചു കൊടുക്കേണ്ടത്. ഇവിടെ അതത് മുദക്കറായത് ഏതാ? അർബഉ എന്നുള്ളതാണ് അതത് മുദക്കർ. അർബഅത്തു എന്നുള്ളത് അതത് മുഅന്നസാണ്. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഇൻദഹു അർബഉ മിളല്ലാത്തിൻ, അവൻ്റെ അടുക്കൽ നാല് കുടകളുണ്ട്. അപ്പം അങ്ങനെയാണത് കൃത്യമാക്കുക. ഇനി അഞ്ചാമത്തെ നോക്കൂ, അൽ ബിന്തു പെൺകുട്ടി, ഡാഷ് അദ്ദർസ പാഠം. ഇനി ഇവിടെ ഖറഅ എന്നുണ്ട്, ഖറഅത്ത് എന്നുണ്ട്. ഖറഅ എന്ന് പറഞ്ഞാലും ഖറഅത്ത് എന്ന് പറഞ്ഞാലും വായിച്ചു എന്ന് നമുക്ക് ഷോർട്ടാക്കി അർത്ഥം പറയാം. പക്ഷേ ബിന്ത് എന്നുള്ളത് മുഫ്രദ് മുഅന്നസാണ്. ഇവിടെ ഖറഅ എന്നുള്ളത് നോക്കിയാൽ മുഫ്രദാണ്, പക്ഷേ മുദക്കറാണ്. അപ്പോൾ ഏതാ വരിക? ഖറഅത്ത്, അതാണ് മുഫ്രദ് മുഅന്നസ്. അപ്പോൾ അതിനോട് യോജിക്കുന്നത് ഖറഅത്ത് എന്നാണ്. അൽ ബിന്തു ഖറഅത്ത് അദ്ദർസ, പെൺകുട്ടി പാഠം വായിച്ചു. ഇനി ആറാമത്തെ ചോദ്യം നോക്കുക. അത്വാലിബൂന ഡാഷ് ഇലൽ മദ്രസത്തി. അത്വാലിബൂന പറഞ്ഞ വിദ്യാർത്ഥികൾ, ഡാഷ് ഇലൽ മദ്രസത്തി മദ്രസയിലേക്ക്. ഇനി ഇവിടെ ഖറജ എന്നും ഖറജു എന്നുമുണ്ട്. ഏതാണ് അതിൽ കൃത്യമായ ആൻസർ നോക്കുക. ത്വാലിബൂന എന്നുള്ളത് ജംഉ മുദക്കറാണ്. ത്വാലിബുൻ മുഫ്രദ് മുദക്കർ, ത്വാലിബാനി മുസന്ന മുദക്കർ, ത്വാലിബൂന ജംഉ മുദക്കർ. ഇവിടെ ഉള്ളത് ഖറജ എന്നുള്ളത് അതേപോലെ നമുക്ക് സർഫാക്കിയൊക്കെ കിട്ടും. ഖറജ മുഫ്രദ് മുദക്കർ, ഖറജ മുസന്ന മുദക്കർ, ഖറജു ജംഉ മുദക്കർ. അപ്പോൾ അതിനോട് യോജിക്കുന്നത് ഏതാ? അത്വാലിബൂന എന്നുള്ളിടത്ത് അവിടെ യോജിക്കുന്നത് ഖറജു എന്നാണ്. അത്വാലിബൂന വിദ്യാർത്ഥികൾ, ഖറജു അവർ പുറപ്പെട്ടു, ഇലൽ മദ്രസത്തി മദ്രസയിലേക്ക്. അപ്പോൾ അതാണ് കറക്റ്റ് ആൻസർ. ഇനി ഏഴാമത്തത് തഷ്റബു ഡാഷ് അൽമാ. തഷ്റബു പറഞ്ഞാൽ കുടിക്കുന്നു അല്ലെങ്കിൽ കുടിക്കും. അത് തഷ്റബു ത ഇവിടെ ഫസ്റ്റ് ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്കറിയാം അത് മുഅന്നസാണെന്ന് മനസ്സിലാക്കുക. ഒരാളുള്ളൂ, അപ്പോൾ അത് മുഫ്രദ് മുഅന്നസാണ്. ഡാഷ് അൽ മാ വെള്ളം. ഇനി അവിടെ യോജിക്കുന്നത് ഫാത്തിമത്തു എന്നുണ്ട്, യൂസുഫ് എന്നുണ്ട്. ഫാത്തിമ എന്ന് പറഞ്ഞാൽ മുഅന്നസാണ്, യൂസുഫ് മുദക്കറാണ്. ഇപ്പോൾ ഇവിടെ തഷ്റബു നമുക്ക് ആ താ കാണുമ്പോൾ തന്നെ പെട്ടെന്ന് മനസ്സിലാക്കാം. തഷ്റബു എന്ന് പറഞ്ഞാൽ മുഅന്നസായതുകൊണ്ട് അതിനോട് യോജിക്കുന്ന മുഅന്നസ് ഇവിടെ ഫാത്തിമത്തു എന്നാണ്. അപ്പോൾ എങ്ങനെ വരിക? തഷ്റബു ഫാത്തിമത്തു അൽ മാ, ഫാത്തിമ വെള്ളം കുടിക്കുന്നു എന്നർത്ഥം വരും. ഇനി എട്ടാമത്തത് യാ വലദാനി ഹൽ കുന്തുമാ ഡാഷ് ഫിൽ മൈദാൻ. യാ വലദാനി, ഓ രണ്ട് വിദ്യാർത്ഥികളെ, ഹൽ കുന്തുമാ നിങ്ങൾ രണ്ടുപേരുമായിരുന്നു, പിന്നെ ഫിൽ മൈദാൻ ഗ്രൗണ്ടിൽ. ഇനി അവിടെ ഒരു വാക്കും കൂടി വന്നാൽ കറക്റ്റാവും. അവിടെ ഏതാ യോജിക്കുക? കുന്തുമാ എന്ന് പറഞ്ഞാൽ യാ വലദാനി അവിടെ ചോദിക്കണ്ടല്ലോ, യാ വലദാനി മുസന്ന മുദക്കറാണ്.
രണ്ടെണ്ണത്തെ അതേപോലെ മുദക്കർ ആണിനെ പുല്ലിംഗത്തെ സൂചിപ്പിക്കുന്ന അതാണ് അവിടെ ഉള്ളത്, യാ വലദാനി. അപ്പോൾ അതിനോട് അതേപോലെ യോജിപ്പിക്കുന്ന ഇതാ തൽ അബീനുണ്ട്, തൽ അബാനിണ്ട്. തൽ അബീന എന്നുള്ളത് നമുക്ക് സർഫാക്കി നോക്കിയാൽ മനസ്സിലാവും. തൽ അബു, തൽ അബാനി, തൽ അബൂന, തൽ അബീന. അതെന്താണ്? മുഫ്രദ് മുഅന്നസാണ്. പക്ഷേ ഇവിടെ ഉള്ളത് സോറി അപ്പോൾ ഇവിടെ ഉള്ളത് മുസന്ന മുദക്കറാണ്. അപ്പോൾ അതിനോട് അതേപോലെ യോജിപ്പിക്കുന്ന മുസന്ന മുദക്കർ ഏതാണ്? ഫേല് തൽ അബാനി എന്നാണ്. തൽ അബു, തൽ അബാനി, വല വലതുൻ വലദാനി. കണ്ടില്ലേ? അപ്പോൾ എങ്ങനെ യോജിപ്പിക്കും? യാ വലദാനി ഹൽ കുന്തുമാ തൽ അബാനി ഫിൽ മൈദാൻ. രണ്ട് വിദ്യാർത്ഥികളെ, നിങ്ങൾ രണ്ടുപേരും ഗ്രൗണ്ടിൽ കളിക്കുകയായിരുന്നു. ഇനി ഒമ്പതാമത്തത് അന ഡാഷ് ആയത്തുൽ കുർസി. അന എന്ന് പറഞ്ഞാൽ ഞാൻ, ആയത്തുൽ കുർസി, ആയത്തുൽ കുർസി. ഇനി അവിടെ ഒരു വാക്കും കൂടി വരണം. ഹഫിൽത്തു എന്നുണ്ട്, ഹഫിൽത്ത എന്നുണ്ട്. ഇവിടെ അന എന്ന് പറഞ്ഞത് മുഫ്രദ് മുത്തക്കല്ലിമാണ്, മുഫ്രദ് മുത്തക്കല്ലിം. അപ്പോൾ അതേപോലെ മുഫ്രദ് മുത്തക്കല്ലിം വരുന്നൊരു ഫീലാണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. ഹഫിൽത്തു എന്നാണ് കറക്റ്റ് ആൻസർ. അന ഹഫിൽത്തു ആയത്തുൽ കുർസി, ഞാൻ ആയത്തുൽ കുർസി മനപ്പാഠമാക്കി. രണ്ടും നമുക്ക് സർഫാക്കി നോക്കുമ്പോൾ തന്നെ കിട്ടും. അഥവാ ഹുവ ഹുമാഹും ഹിയ ഹുമാ ഹുന്ന അന്ത അൻതുമാ അൻതും അന്തി അൻതുമാ അൻതുന്ന അന നഹ്നു, ഈ രണ്ടെണ്ണം മുത്തക്കല്ലിമിൻ്റെതാണല്ലോ. അപ്പോൾ ഇവിടെ വരുന്നത് ഹഫില അതേപോലെ സർഫാക്കി വെക്കുക. ഹഫില ഹഫില ഹഫിലു ഹഫിലത്ത് ഹഫിലത്ത ഹഫിൽന ഹഫിൽത്ത ഹഫിൽത്തുമാ ഹഫിൽത്തും ഹഫിൽത്തി ഹഫിൽത്തുമാ ഹഫിൽത്തുന്ന. ഇനി ലാസ്റ്റ് രണ്ടെണ്ണം പറയുന്നത് ഏതാണ്? മുത്തക്കല്ലിമാണ്. ഹഫിൽത്തു ഹഫിൽന. അപ്പോൾ ഏതാ വരിക? ഹഫിൽത്തു. അന ഹഫിൽത്തു ആയത്തുൽ കുർസി, ഞാൻ ആയത്തുൽ കുർസി മനഃപ്പാഠമാക്കി എന്നർത്ഥം വരും. ഇനി അതേപോലെ തന്നെ പത്താമത്തത് നഹ്നു ഡാഷ് അൽ ഖുർആന കുല്ല യൗമിൻ. നഹ്നു ഞങ്ങൾ, ഡാഷ് അവിടെ ഒരു വാക്ക് വരാണ്ട്, അൽ ഖുർആന കുല്ല യൗമിൻ എല്ലാ ദിവസവും ഖുർആൻ. ഇനി ഇവിടെ രണ്ട് ഓപ്ഷൻസുകളാണുള്ളത്. അഖ്റ എന്നുണ്ട്, നഖ്റഉ എന്നുണ്ട്. ഇവിടെ നഖ്റഉ എന്നായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അഖ്റഉ നഖ്റഉ. ഇവിടെ നഹ്നു എന്നുള്ളത് നമുക്കറിയാം ജംഅ മുത്തക്കല്ലിമാണ്. അപ്പോൾ അതേ ഫീല് വരുന്ന അതിനോട് യോജിക്കുന്ന അതേ ഫീലുള്ളത് നഖ്റഉ എന്നാണ്. അഖ്റഉ പറഞ്ഞ മുഫ്രദ് മുത്തക്കല്ലിമാണ്, അത് പറ്റൂല. അപ്പോൾ ജമ്മ മുത്തക്കല്ലിമാണ് വരേണ്ടത്. നഹ്നു എന്നതിനോട് യോജിക്കുന്നത് നഖ്റഉ എന്നാണ്. അപ്പോൾ എങ്ങനെ ആൻസർ വരിക? നഹ്നു നഖ്റഉൽ ഖുർആന കുല്ല യൗമിൻ. നഹ്നു നഖ്റഉൽ ഖുർആന കുല്ല യൗമിൻ, ഞങ്ങൾ എല്ലാ ദിവസവും ഖുർആൻ ഓതുന്നു അല്ലെങ്കിൽ ഓതും. നമുക്ക് ഉത്തരങ്ങളൊന്നുകൂടി നോക്കാം. അത്വാലിബാനി യൽ അബാനി, നമുക്ക് ഉത്തരങ്ങളൊന്നുകൂടി നോക്കാം. ഒന്ന്, അത്വാലിബാനി, അതിനോട് യോജിക്കുന്നത് യൽ അബാനി എന്നാണ്. രണ്ട്, അൽ അബു യഖ്റ ഉൽ ജരീദ. മൂന്നാമത്തത് അദ്ദാരിസാത്തു, അവിടെ യക്തുബിന തദ്രീബാത്ത് എന്നാണ് വേണ്ടത്. നാല്, ഇൻദഹു, അവിടെ വേണ്ടത് അർബഉ എന്നാണ്. ഇൻദഹു അർബഉ മിളല്ലാത്തിൻ. അഞ്ച്, അൽ ബിൻതു, ഇനി അവിടെ ചേർക്കേണ്ടത് ഖറഅത്ത് എന്നാണ്. അദ്ദർസ, അൽ ബിൻതു ഖറഅത്ത് അദ്ദർസ. ആറാമത്തത് അത്വാലിബൂന, അവിടെ ചേർക്കേണ്ടത് ഖറജു എന്നാണ്. ഇലൽ മദ്രസത്തി, അത്വാലിബൂന ഖറജു ഇലൽ മദ്രസത്തി. ഏഴാമത്തത് തഷ്റബു, ഇനി അവിടെ ചേർക്കേണ്ടത് ഫാത്തിമത്തു എന്നാണ്. തഷ്റബു ഫാത്തിമത്തു അൽമാ. എട്ടാമത്തെ യാ വലദാനി ഹൽ കുന്തുമാ, പിന്നെ അവിടെ ചേർക്കേണ്ടത് തൽ അബാനി എന്നാണ്. യാ വലദാനി ഹൽ കുന്തുമാ തൽ അബാനി ഫിൽ മൈദാൻ. ഒമ്പതാമത്തത് ഇനി അവിടെ ചേർക്കേണ്ടത് ഹഫിൽത്തു ആയത്തുൽ കുർസി, അന ഹഫിൽത്തു ആയത്തുൽ കുർസി എന്നാണ് അവിടെ ചേർക്കേണ്ടത്. പത്ത് നെഹ്നു, ഇനി അവിടെ ചേർക്കേണ്ടത് നഖ്റ, നെഹ്നു നഖ്റ ഉൽ ഖുർആന കുല്ല യൗമിൻ. ഇനി എട്ടാമത്തെ ആക്ടിവിറ്റി നുത്തർജിമു, പരിഭാഷപ്പെടുത്താനാണ്. മൂന്ന് ചോദ്യങ്ങളാണ് ഇവിടെ ഉള്ളത്. ഒന്ന്, അൽ മുസ്ലിമൂന യദ്ഹബൂന ഇലൽ മസ്ജിദി ലി സ്വലാത്തിൽ ഇശാഇ. എങ്ങനെ നമുക്കത് പരിഭാഷപ്പെടുത്താം? അൽ മുസ്ലിമൂന എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ, യദ്ഹബൂന എന്ന് പറഞ്ഞാൽ പോകുന്നു, ഇലൽ മസ്ജിദ് പറഞ്ഞാൽ പള്ളിയിലേക്ക്, ലി സ്വലാത്തിൽ ഇശാഇ, ഇശാ നിസ്കാരത്തിന് വേണ്ടി. അപ്പോൾ നമുക്കതെങ്ങനെ എഴുതാം? ഇശാ നിസ്കാരത്തിന് വേണ്ടി മുസ്ലിങ്ങൾ പള്ളിയിലേക്ക് പോകും, അല്ലെങ്കിൽ ഇശാ നിസ്കാരത്തിന് വേണ്ടി മുസ്ലിങ്ങൾ പള്ളിയിലേക്ക് പോകുന്നു. ഇങ്ങനെ എഴുതിയാലും ആൻസറാണ്. ഇനി രണ്ടാമത്തത് ആഷൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മദീനത്തി അഷ്റ സിനീൻ. അതിൻ്റെ തർജ്ജം അഥവാ അതിൻ്റെ പരിഭാഷ നമുക്ക് എങ്ങനെ എഴുതാം? ആഷ എന്ന് പറഞ്ഞാൽ ജീവിച്ചു, അൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഫിൽ മദീനത്തി എന്ന് പറഞ്ഞാൽ മദീനയിൽ, അഷറ സിനി എന്ന് പറഞ്ഞാൽ പത്ത് വർഷങ്ങൾ. പേജ് നമ്പർ പതിനെട്ട് അഥവാ അഞ്ചാമത്തെ പാഠത്തിൻ്റെ തദ്രീബാത്തിൽ അതിനെക്കുറിച്ചെങ്ങാണ്ട് ഈ വാക്ക് അഥവാ നബിതങ്ങൾ നബിതങ്ങളുടെ ഹിജ്റയുമായി ബന്ധപ്പെട്ട ചില ചെറിയൊരു ഹിക്കായ അവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ ഇതേ വാചകമുണ്ട്, ആഷ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മദീനത്തി അഷ്റ സിനീൻ. എങ്ങനെ അതിൻ്റെ അർത്ഥം പറയും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ പത്ത് വർഷം ജീവിച്ചു. ഇനി മൂന്നാമത്തത് ഹൽ ഖറഅത്തൽ ഖുർആന സ്വബാഹൻ. അതിൻ്റെ അർത്ഥം നമുക്കെങ്ങനെ കണ്ടെത്താം? ഇവിടെ പേജ് ഇരുപത്തിമൂന്നിൽ അതുപോലത്തെ ഒരു ചോദ്യമുണ്ട്. ഇവിടെ ഹൽ ഖറഅത്ത എന്നാണ്, അഥവാ ഒരു ആണിനോടാണ് ചോദിക്കുന്നത്. ഇവിടെ ഹൽ ഖറഅത്തി, ടെക്സ്റ്റിൽ ഹൽ ഖറഅത്തി എന്നാണ്, അഥവാ ഒരു പെണ്ണിനോടാണ് ചോദിക്കുന്നത്. ഇവിടെ ഹൽ ഖറഅത്തൽ ഖുർആന സ്വബാഹൻ, ഹൽ ഖറഅത്ത നീ ഓതിയോ, ഹല്ല് വരുമ്പോൾ ചോദ്യമാവുമല്ലോ. അൽ ഖുർആന ഖുർആനിനെ, സ്വബാഹൻ രാവിലെ. അപ്പം എങ്ങനെ? ഹൽ ഖറഅത്തൽ ഖുർആന സ്വബാഹൻ, നീ രാവിലെ ഖുർആൻ ഓതിയോ എന്നാണ് അതിൻ്റെ അർത്ഥം വരിക. നമുക്ക് ഉത്തരങ്ങളൊന്നുകൂടി നോക്കാം. ഒന്ന്, അൽ മുസ്ലിമൂന യദ്ഹബൂന ഇലൽ മസ്ജിദി ലി സ്വലാത്തിൽ ഇശാഇ. അതിൻ്റെ അർത്ഥം ഇശാ നിസ്കാരത്തിന് വേണ്ടി മുസ്ലിങ്ങൾ പള്ളിയിലേക്ക് പോകും അല്ലെങ്കിൽ പോകുന്നു. രണ്ട്, ആശ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മദീനത്തി അശറ സിനീൻ. അതിൻ്റെ അർത്ഥം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ പത്ത് വർഷം ജീവിച്ചു. മൂന്ന്, ഹൽ ഖറഅത്തൽ ഖുർആന സ്വബാഹൻ. അതിൻ്റെ അർത്ഥം നീ രാവിലെ ഖുർആൻ ഓതിയോ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ വിഷയങ്ങളുടെയും വീഡിയോകൾ ലഭിക്കാൻ വേണ്ടി അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യാനുസരണം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കുക. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്കൊക്കെ എത്തിക്കാൻ വേണ്ടി ഇങ്ങോട്ട് ശ്രദ്ധിക്കുക. ഇൻഷാ അള്ളാ നമ്മുടെ പഠനവും പരീക്ഷകളും അള്ളാഹു കബൂലാക്കട്ടെ. ഉന്നതമായ മാർക്ക് നൽകി അള്ളാഹു നല്ല വിജയം പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.